എന്താ ബ്രോ, വാട്ടർ ഡെലിവറിക്ക് പോകുന്നില്ലേ ഇന്ന്?
ഓ, ഈ ഓസ്ട്രേലിയക്കാർക്ക് മുഴുവനും ഒരാഴ്ച മുഴുവനും കുടിച്ച് മതിക്കാൻ ആവശ്യമുള്ള മുഴുവൻ വാട്ടർ ക്യാനും ഇന്നലെ രാത്രി തന്നെ ഡെലിവറി ചെയ്തു ബ്രോ.
മീരയെ കാണാൻ റെസ്റ്റോറൻറ്റിൽ പോയില്ലേ?
അതിന് റെസ്റ്റോറന്റ് എന്ന് പറയല്ലേ മോനെ, യമലോകത്തേക്ക് ആളെ അയക്കുന്ന ഏജൻസി അല്ലേടാ അത്.
എങ്കിൽ മീര നീ എങ്ങനെ കാണും?
നമ്മുടെ ഡാൻസ് ക്ലാസ്സിൽ.
എന്താ ബ്രോ ഇത്, നീയും ഡാൻസും തമ്മിൽ ഒരുപാട് ദൂരത്തിലല്ലേ ബ്രോ?
എത്ര ദൂരമാണെന്ന് പറ, ഞാൻ ഓട്ടോ പിടിച്ചങ്ങ് വന്നേക്കാം. ദയവ് ചെയ്ത് എനിക്ക് ഡാൻസ് പഠിപ്പിച്ചതാ ബ്രോ.
<laughs> ബ്രോ, ഡാൻസ് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാ.
എന്താടാ അത്ര വലിയ ഡാൻസ്? ദേ ഇങ്ങനെ ഇങ്ങനെ തലയാട്ടിയല്ലേ ഇവിടെ എല്ലാരും വലിയ സ്റ്റാർ ആയത്.
ഇതാരാ ബ്രോ?
പറയിപ്പിക്കണോ? ഇവിടെ നോക്ക് ബ്രോ, മൈക്കിൾ ജാക്സന്റെ സ്റ്റെപ്പിൽ നിന്ന് ഒരു 2 സ്പൂണ്, പ്രഭുദേവയുടെ സ്റ്റെപ്പിൽ നിന്ന് 1.5 സ്പൂണ്, പിന്നെ നിനക്കറിയാവുന്ന സ്റ്റെപ്പിൽ നിന്ന് ഒരു അര സ്പൂൺ. മൊത്തത്തിലൊരു കലക്ക് കലക്കി മീരെ ഇംപ്രസ് ചെയ്യുന്ന പോലെ ഒരു സ്റ്റെപ്പ് കണ്ടുപിടിച്ച് വെക്കേ. അപ്പോഴേക്ക് ഞാൻ സ്ട്രെച്ചസ് ഒക്കെ ചെയ്തിട്ട് വരാം.
5, 6, 7, 8, 1, 2, 3, 4, 5.
Bro, what is this? ഈ കിഴങ്ങേശ്വരന്മാരാ ഉള്ളിലേക്ക് വിട്ടത്?
ഞാൻ ആരെയും ചേർത്തില്ല.
മൂക്കിൽ പഞ്ഞു വെക്കാൻ സമയമായവരൊക്കെ ഇപ്പൊ ഡാൻസ് പഠിക്കാൻ ഇങ്ങോട്ട് വരേണ്ട വല്ല ആവശ്യമുണ്ടോടാ? ഇവന്മാർക്കല്ലാതെ അത്യാവശ്യമാ. അടിച്ചിവന്റെയൊക്കെ ഷേപ്പ് ഞാൻ മാറ്റും.
ഏയ് ബ്രോ,
1 2 3 4.
പ്രേമത്തിനൊരു കോമ്പറ്റീഷൻ ഉള്ളതാണ്. നീ അവരെക്കാളും നന്നായിട്ട് കളിച്ചാ മീര നിന്റെ കൂടെ പോരില്ലേ?
7 8.
സ്റ്റോപ്പ്. മൂവ്മെന്റ് എന്ന പേരില് എല്ലാവരും മുട്ടി മുട്ടി കളിച്ചോണ്ടിരിക്കുകയാണല്ലേ? മൂവ്മെന്റ് എന്നാ ഞാൻ കാണിച്ചു തരട്ടെ? മാൻലി ആയിരിക്കണം. കാണിച്ചു തരട്ടെ? എടാ ജൂനിയർ മൈക്കിൾ ജാക്സാ, ഒരു മൂവ്മെന്റ് ഇടാൻ നോക്കടാ. ഡാൻസ് കളിച്ചിട്ട് കുറച്ച് നാളായി. ഇവനെന്താ തലവെട്ടി ആടിനെ പോലെ തുള്ളുന്നത്?
Come on, dance. Dance. Come on, dance. Dance. Come on, dance.